അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. നമ്മുടെയൊക്കെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നിറവേറി കിട്ടാൻ ഒരൊറ്റ ദിവസം കൊണ്ട് നിയ്യത്താക്കി ചൊല്ലിയാൽ തന്നെ ഫലം കിട്ടുന്ന ഒരു ദിക്റിനെ കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്. അതായത് ദിക്ർ ഏതാണെന്ന് ആദ്യം തന്നെ പറയാം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റാണ്. ഈ ദിക്ർ ഞാൻ നിയ്യത്താക്കി ചൊല്ലി ഒരൊറ്റ ദിവസം മുന്നൂറ്റി പതിമൂന്ന് തവണ നിയ്യത്താക്കി ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണ്. അസർ നമസ്കാരം ശേഷം, അതായത് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം അതിൻ്റെ ദുആവും ദിക്റുകളും തസ്ബീകളും ഒക്കെ കഴിഞ്ഞ് ആ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട് മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലി തീർത്തു. അന്നത്തെ ദിവസം തന്നെ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം അള്ളാഹു സാധിപ്പിച്ചു തന്നു. അൽഹംദുലില്ലാ. ഒരുപാട് പേരെപ്പോഴും ചോദിക്കാറുണ്ട് ഓരോ ദിക്റിനെ കുറിച്ച്. ഈ ദിക്റ് നിയ്യത്താക്കി ചൊല്ലിക്കോ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.